മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
JCI Pattambi Koppam ചാപ്റ്ററിന്റെയും വ്യാപാരി വ്യവസായി ഏകോപന സമിതി pattambi മണ്ഡലം കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ വ്യാപാരികൾക്കായി ബിസിനസ് ട്രെയിനിംഗ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. വാണിയംകുളം സഹ്യ റീജൻസിയിൽ നടന്ന പരിശീലന പരിപാടിയിൽ ഇന്റർനാഷണൽ ട്രെയിനർ അഡ്വക്കേറ്റ് വാമൻകുമാർ പരിശീലന ക്ലാസിന് നേതൃത്വം നൽകി.
ചെറുകിട വ്യാപാരികളുടെ ഉന്നമനം ലക്ഷ്യമിട്ടാണ് വ്യാപാരികൾക്കായി ബിസിനസ് ട്രെയിനിംഗ് പ്രോഗ്രാം സംഘടിപ്പിച്ചത്. വാണിയംകുളം സഹ്യ റീജൻസിയിൽ വെച്ചാണ് പരിശീലന പരിപാടി നടന്നത്. JCI Pattambi Koppam ചാപ്റ്ററിന്റെയും വ്യാപാരി വ്യവസായി ഏകോപന സമിതി pattambi മണ്ഡലം കമ്മിറ്റിയുടെയും നേതൃത്വത്തിലാണ് വ്യാപാരികൾക്കായി ബിസിനസ് ട്രെയിനിംഗ് പ്രോഗ്രാം സംഘടിപ്പിച്ചത്. ഇന്റർനാഷണൽ ട്രെയിനർ അഡ്വക്കേറ്റ് വാമൻകുമാർ പരിശീലന ക്ലാസ്സിന് നേതൃത്വം നൽകി.
1000 റാങ്കിലെത്തിയ ആദ്യത്തെ മലയാളിയാണ്, ഫസ്റ്റ് മലയാളിയാണ്. ഇപ്പോഴും ഇടത് കൈയുടെ മൂന്ന് വിരലിൽ കണക്കാൻ പറ്റും. അപ്പൊ ഞാൻ പറഞ്ഞത് ആ കുട്ടിയുടെ ബിലീഫാണ്, എന്നെ കൊണ്ട് പറ്റുന്ന വിശ്വാസമാണ്. പ്രിയപ്പെട്ടവരെ, ഏത് ബിസിനസ് ഗ്രോത്തിലേക്ക് നമുക്ക് എത്താം, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് വളർച്ചയിലേക്ക് എത്താം. ആദ്യം വേണ്ടത് ആ വളർച്ചയിലേക്ക് എന്റെ ബിസിനസ്സിൽ എത്തിക്കാൻ പറ്റുന്ന വിശ്വാസം തന്നെയാണ്. ആ പവർ ഓഫ് ബിലീഫ് ഇല്ലെങ്കിൽ നമുക്കിതാവാൻ വേണ്ടി കഴിയില്ല. ഞാൻ ഈ കഴിഞ്ഞ ഒളിമ്പിക്സിലെ ഒരു കാര്യം പറഞ്ഞിട്ട് ഒരു ചെറിയ ആക്ടിവിറ്റിയിലേക്ക് പോകും. നിങ്ങൾ കായിക പേജ് വായിക്കുന്നവരായിരിക്കാം. ഒരു സ്പോർട്സിന്റെ വലിയ താല്പര്യം. ഞാനൊക്കെ ശരിക്കും പറഞ്ഞാൽ പത്രം വായിക്കൽ ബാക്കിൽ നിന്ന് ഇങ്ങോട്ടാണ്. എന്ന് വെച്ചാൽ ഞാൻ ആദ്യം വായിക്കൽ സ്പോർട്സിന്റെ പേജാണ്. എന്തായി ടെസ്റ്റ് എന്താണെന്ന് നോക്കും, കേരള ബ്ലാസ്റ്റേഴ്സ് ജയിച്ചോ, അങ്ങനെ നോക്കിയിട്ട് അതൊന്നും എനിക്ക് വലിയ ഇഷ്ടപ്പെട്ട പേജ് സ്പോർട്സ് പേജാണ്.
Mousi group chairman doctor Ashraf Mousi, Nehru group chairman doctor P Krishnadas, വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബാബു കോട്ടയിൽ തുടങ്ങി ബിസിനസ് മേഖലയിലെ പ്രമുഖരും പരിശീലന പരിപാടിയിൽ പങ്കെടുത്തു. JCI Pattambi president P Abdul Rafeeq, JCI Koppam president Shihab Shibu, വ്യാപാരി വ്യവസായി ഏകോപന സമിതി മണ്ഡലം പ്രസിഡന്റ് KPA Razak, കോർഡിനേറ്റർമാരായ അൻസാർ, VT Mustafa തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Pattambi.